ദേശീയ മാധ്യമമായ ആജ് തക്കിന്റെ മൂഡ് ഓഫ് the nation സർവേയിൽ ബിജെപിയിൽ ഞെട്ടിക്കുന്ന ഫലങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സർവേ പ്രകാരം ഹരിയാനയിലെ 27% ആളുകൾ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ തൃപ്തരാണെന്ന് വ്യക്തമാക്കുന്നു. പകരം 44% ആളുകൾ സർക്കാരിന്റെ പ്രവർത്തനം വളരെ മോശമാണെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. 25% ആളുകൾ സർക്കാരിന്റെ പ്രവർത്തനം കുഴപ്പമില്ലാതെ പോകുന്നു എന്ന ലൈനിലുള്ളവരാണ്. ജൂലൈ 15-നും ഓഗസ്റ്റ് 10-നും ഇടയിലാണ് ആജ് തക്കിന്റെ സർവേ നടത്തിയത്. ഏകദേശം 1,36,463 പേരെ നേരിൽ കണ്ടാണ് പ്രസ്തുത സർവേ തയ്യാറാക്കിയിരിക്കുന്നത്. സർവേയിൽ ഹരിയാനയിലെ ഏറ്റവും വലിയ പ്രശ്നം ഏതാണെന്ന ചോദ്യത്തിന് 45% ജനങ്ങൾ തൊഴിലില്ലായ്മയാണ് സംസ്ഥാനത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്നാണ് പറയുന്നത്. 3% ജനങ്ങൾ അഴിമതി വലിയ പ്രശ്നമാണെന്ന് ഉയർത്തിക്കാട്ടുന്നുണ്ട്. 14% പേർ വിലക്കയറ്റം വലിയ പ്രശ്നമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. 13% പേർ വികസനവും മറ്റൊരു 3% ആളുകൾ ക്രമസമാധാനവും.